الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد سيد الأنبياء والمرسلين وعلى آله وأصحابه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഖബൂൽ ചെയ്യുമാറാവട്ടെ. നാം ഇത്രയും നേരം ആരെയാണോ സ്മരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരുന്നത്, മഹാനായ നമ്മുടെയൊക്കെ ഉസ്താദ് ആദരണീയനായ അഴീക്കോട് മർഹൂം സയ്യിദ് മുഹമ്മദ് ഉസ്താദ് അവറുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് ഉയർന്ന ദർജകളും പദവികളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ അനുസ്മരണ പരിപാടി അവസാനിച്ച് ഇനി അതിന്റെ ദുആയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ അഴീക്കോട് എന്ന് പറയുന്ന ഈ പ്രദേശത്തിന്റെ ഭൗമശാസ്ത്രപരമായ സവിശേഷതകൾ പൂർണ്ണമായും സമ്മേളിച്ച ഒരു വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട അഴീക്കോട് ഉസ്താദ് അവർ. കേരളത്തിൽ പല സ്ഥലത്തും ഈ അഴീക്കോട് എന്ന് പറയുന്ന പ്രദേശങ്ങളുണ്ട്. അഴീക്കോട് എന്ന് പറഞ്ഞാൽ കടലോര പ്രദേശങ്ങളിൽ ഉയർന്ന തട്ടിലുള്ള, ഉയർന്ന തട്ടായി ഭൂമി നിരപ്പുള്ള പ്രദേശത്തിന് പറയുന്ന പേരാണ് അഴീക്കോട് എന്ന് പറയുന്നത്. അപ്പൊ കടലുമായിട്ടാണ് ആ പ്രദേശത്തിന്റെ ബന്ധം. കടലിന്റെ ക്ഷോഭം നമുക്കറിയാം. അതിന്റെ തീവ്രമായ അലറി ഒഴുക്കിന്റെ ക്ഷോഭവും ഒരു കടലോര പ്രദേശത്തിന്റെ മാസ്മരികമായ ശാന്തതയും ഒരു കടപ്പുറത്തിന്റെ സന്തോഷവും ശാന്തമായിരിക്കുമ്പോഴുള്ള കടലിന്റെ ഭംഗിയും ഇതെല്ലാം സവിശേഷമായി സമ്മേളിച്ച വ്യക്തിയായിരുന്നു ആദരണീയരായ ബഹുമാനപ്പെട്ട അഴീക്കോട് ഉസ്താദ് അവർ. ഇവിടെ സംസാരിച്ച എല്ലാവരും അദ്ദേഹത്തിന്റെ ആ രണ്ട് സ്വഭാവത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞു. അതിശക്തമായ ആജ്ഞാ തീക്ഷ്ണമായ ആജ്ഞാശക്തിയുള്ളതോടൊപ്പം തന്നെ നിറഞ്ഞൊഴുകുന്ന കാരുണ്യവും സ്നേഹവും വാത്സല്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ ഈ സന്ദർഭത്തിൽ ഒരു മുപ്പത്തി അഞ്ച് മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ഓർമ്മ പെട്ടെന്ന് വരികയാണ്. ഞാൻ ജാമിയ ഹസനിയ അറബി കോളേജിൽ ഓതുന്ന കാലം എൻ്റെ ഒരു സുഹൃത്തായ പാലക്കാട് അബ്ദുൾ ഗഫൂർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ജാമിയ ഹസനിയയുടെ ക്യാൻറ്റീന്റെ പിറകു ഭാഗത്ത്, സാധാരണ നിലയ്ക്ക് കുട്ടികൾ പോകേണ്ട ആവശ്യമില്ലാത്തൊരു സ്ഥലം, സാധാരണ നിലയ്ക്ക് കുട്ടികൾ പോകാൻ ആവശ്യമില്ലാത്തൊരു സമയം. അപ്പൊ ആ സമയത്ത് ഒരു അസമയത്ത് ഒരു ഒരു സാഹചര്യ സാഹചര്യ ബോധം നോക്കുകയാണെങ്കിൽ പോവേണ്ടതില്ലാത്തൊരു സ്ഥലത്ത് ഞാനും ഈ പറയപ്പെട്ട അബ്ദുള്ള ഗഫൂർ മൗലവിയും കൂടെ, ഞങ്ങൾ ചെറിയ കുട്ടികളാണ്, അവിടെ നിൽക്കുന്നു. പക്ഷെ അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട അഴീക്കോട് ഉസ്താദ് അവർ കണ്ടില്ല. അപ്പൊ അതുവഴി അങ്ങനെ കടന്നു വരികയാണ് ഈ കുട്ടികളൊക്കെ നോക്കാൻ വേണ്ടി.
എന്നെ കണ്ടു ആ സമയത്ത്. ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫത്തഹുദ്ദീനാണെന്ന് പറഞ്ഞു. ഒറ്റ വാക്കേ പറഞ്ഞോളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അഴീക്കോടിന്റെ ഭൂമിശാസ്ത്രപരമായ സ്വഭാവങ്ങളെ സവിശേഷമായി സമ്മേളിച്ചു എന്ന് ഞാൻ പറയുന്ന ആ തീക്ഷ്ണമായ ആജ്ഞാശക്തിയുടെ പ്രഹരം ഇപ്പോഴും നമുക്കത് ഓർക്കാൻ സാധ്യമാകുന്നു എന്നിടത്താണ് ഞാൻ നിങ്ങളെ അത് ഓർമ്മിപ്പിക്കുന്നത്. ഒരൊറ്റ വാചകമേ അദ്ദേഹം പറഞ്ഞുള്ളൂ, ഇത് മാന്യന്മാർക്ക് നിൽക്കാൻ പറ്റിയ സ്ഥലമല്ല, വേഗം പൊക്കേ എന്ന് പറഞ്ഞു. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദരണീയരായ ബഹുമാനപ്പെട്ട അഴീക്കോട് ഉസ്താദ് അവറുകളെ ഓർക്കുമ്പോഴും സ്മരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ചുവടുകളും മുന്നോട്ട് വെക്കുമ്പോഴും ഇത് ഒരു മാന്യന് നിൽക്കാൻ പറ്റുന്ന ഇടം തന്നെയാണോ? ഇത് മാന്യന്മാർക്ക് സംസാരിക്കാവുന്നതാണോ? ഇത് മാന്യന്മാർക്ക് ചെയ്യാൻ കഴിയുന്നതാണോ? ഈ പെരുമാറ്റം മാന്യമായത് തന്നെയാണോ എന്ന് ചിന്തിക്കാൻ പര്യാപ്തമാകും വിധം ഒരൊറ്റ വാചകം കൊണ്ട് നമ്മുടെ മനസ്സുകളെ സ്വാധീനിക്കാൻ സാധിച്ചു എന്നതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ അഴീക്കോടിന്റെ പ്രത്യേകതയായി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളിൽ സമ്മേളിച്ച സ്വഭാവമായി ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ അവസാനിപ്പിക്കാം. നമ്മളെല്ലാവരും ഇവിടെ സംസാരിച്ചു ബഹുമാനപ്പെട്ട അഴീക്കോട് ഉസ്താദ് അവറുകളുടെ ആകസ്മികമായ വേർപാടിനെ സംബന്ധിച്ച്. പക്ഷേ ഉസ്താദ് അവറുകൾക്ക് ആ വേർപാട് ആകസ്മികമായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആകസ്മികം എന്ന് പറഞ്ഞാൽ ആകസ്മികം എന്നാണ്. അത് ഒരു അത് ഒരു സംസ്കൃത പദമാണ്. കസ്മിതം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് സംഭവിക്കുക എന്നുള്ള, അല്ല, ആലോചിച്ച് സംഭവിക്കുക എന്നുള്ളതാണ്. ആ കസ്മിതത്തെ നിഷേധിക്കുന്ന ആകസ്മികം എന്ന് പറയുന്നത് ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന ഒരു വിഷയം. പക്ഷേ ബഹുമാനനായ അഴീക്കോട് ഉസ്താദ് അവറുകൾക്ക് മർഹൂം നവ്വറല്ലാഹു മർക്കദഹു അദ്ദേഹത്തിന്റെ വേർപാട് ഒരിക്കലും ആകസ്മികമായിരുന്നില്ല. ഇതാ ഇവിടെ ഇരിപ്പുണ്ട് ബഹുമാനപ്പെട്ട അഴീക്കോട് ഉസ്താദ് അവറുകളുടെ സഹോദരൻ, ഇതായിരിക്കുന്ന മനുഷ്യൻ. ഞാൻ വന്നു അദ്ദേഹത്തിന്റെ കൈ പിടിച്ചപ്പോ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ആ മിടിപ്പിന്റെ വേഗത കൂടുന്നതിന്റെ വികാരം അദ്ദേഹത്തിന്റെ കയ്യിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടു. നേരത്തെ സൂചിപ്പിക്കപ്പെട്ട അവരുടെയൊക്കെ ഉമ്മയുണ്ടല്ലോ, കുഞ്ഞു ബീവാത്തു എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇതുപോലൊരു മഴക്കാലത്ത് ജൂലൈ മാസത്തില് ഏഴും പന്ത്രണ്ടും പതിനഞ്ചും വയസ്സുള്ള മൂന്ന് മക്കളെ അനാഥകളാക്കി പ്രിയപ്പെട്ട പിതാവ്, പ്രിയപ്പെട്ട ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോ ആ മൂന്ന് മക്കളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇന്നിപ്പോ നാം സംസാരിക്കുന്ന ഒരു അൽ ഉസ്താദ് saidmuhammed BAQAVI മർഹൂം എന്ന അത്യുന്നതനായ ഒരു പണ്ഡിതനിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഒരു ഉമ്മയുടെ പേരാണ് ആ കുഞ്ഞു ബീവാത്തു എന്ന് പറയുന്നത്. ആ കുഞ്ഞു ബീവാത്തുവിന്റെ ആ കുഞ്ഞു ബീവാത്തുവിന്റെ ഓർമ്മകൾ, അല്ലെങ്കിൽ ആ ഉമ്മയുടെ ഓർമ്മകൾ പേര് ജീവിച്ചു. പക്ഷേ ഒരാശ്വാസമായി, സമാധാനമായി ഈ സഹോദരന് ബഹുമാനപ്പെട്ട അഴീക്കോട് ഉസ്താദ് അവറുകൾ എന്നൊരു സഹോദരന്റെ സാമീപ്യമുണ്ടായിരുന്നു.
അപ്പോ ബഹുമാനപ്പെട്ട അദ്ദേഹം എന്നോട് ഒരു വിശേഷം പറഞ്ഞു. അതായത് ഞാനും സയ്യിദ് മുഹമ്മദും കൂട്ടുകാരെ പോലെയായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് എൻ്റെ സുഹൃത്ത്, എൻ്റെ എൻ്റെ സഹോദരൻ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ പോയപ്പോ എനിക്ക് അവനെ കാണാതിരിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥ വന്നപ്പോ ഞാൻ ഇവിടെ നിന്ന് ട്രെയിൻ കയറി എൻ്റെ അനുജനെ കാണാൻ ഞാൻ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ പോയി. കുറച്ച് ദിവസം കാണാൻ കഴിയാതിരുന്നിട്ട് ഞാൻ എൻ്റെ സഹോദരനെ കണ്ടപ്പോ ആദ്യമായി ഹജ്ജിന് പോകുന്ന ഒരു മനുഷ്യൻ പരിശുദ്ധ കഅബ ശരീഫ് കാണുമ്പോൾ എന്താണോ സന്തോഷം, ആ സന്തോഷത്തോടെ ഞാൻ അവനെ കെട്ടിപ്പിടിച്ചു. ഈ ഇരിക്കുന്ന മനുഷ്യൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഒരു സംഭവം പറഞ്ഞു, ഞാൻ അത് ഓർക്കുകയാണിപ്പോ. ബാഖിയാത്ത് സ്വാലിഹാത്ത് അറബി കോളേജിൽ നിന്ന് എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സനദ് വാങ്ങി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ നാട്ടിൽ വന്നതിന് ശേഷം എല്ലാ റമദാനിനും റമദാൻ പതിനഞ്ച് ഇരുപതിനിടയിൽ നല്ല ഒരു മുണ്ടും ഷർട്ടും വാങ്ങി ആ ഓതുന്ന കാലത്ത്, പഠനകാലത്ത് ഒരു സുഹൃത്തിനെ പോലെ, ജ്യേഷ്ഠനെ പോലെ എല്ലാം എല്ലാമായി ചേർത്ത് നിർത്തിയ തന്റെ പ്രിയപ്പെട്ട സഹോദരന് സമ്മാനമായി എല്ലാ റമദാനിലും മുടങ്ങാതെ കഴിഞ്ഞ ഇത്രയും നാളായിട്ട് മുടങ്ങാതെ ഈ ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് ഡ്രസ്സ് കൊണ്ട് കൊടുക്കുമായിരുന്നു റമദാനിന്. ഈ കഴിഞ്ഞ റമദാനിനും അത് സംഭവിച്ചു, പതിവ് മുടങ്ങാതെ സംഭവിച്ചു. പക്ഷേ പതിവില്ലാതെ ഒരു കാര്യം കൂടെ അവിടെ സംഭവിച്ചു. പതിവ് പോലെ ഡ്രസ്സ് കൊണ്ടുവന്നു, ഈ ജ്യേഷ്ഠന്റെ കയ്യിലേക്ക് ആ ഡ്രസ്സ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇക്ക ഇതാ പിടിച്ചോ, ഇപ്രാവശ്യം കൂടിയുണ്ട്, ഇപ്രാവശ്യം കൂടിയുണ്ട്, ഇതാ പിടിച്ചോ. ആ ഡ്രസ്സ് വാങ്ങി അദ്ദേഹം അകത്ത് പോയി ആലോചിച്ചു. അദ്ദേഹം തീരുമാനിച്ചു, അടുത്ത റമദാനിന് മുമ്പ് ഞാൻ മരിക്കുമെന്നാ ഇതിന്റെ അർത്ഥം എന്ന് അദ്ദേഹം ആലോചിച്ചു. കാരണം സയ്യിദ് മുഹമ്മദ് വെറുതെ അത് പറയൂല. ഇതാ പിടിച്ചോ ഇക്ക, ഇപ്രാവശ്യം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഈ സാധനം കൊടുക്കുമ്പോ ഞാൻ മരിക്കുമെന്ന് തീരുമാനിച്ചു അദ്ദേഹം. ഉടനെ തന്നെ അദ്ദേഹം വീട്ടിൽ നിന്നിറങ്ങി കടയിൽ പോയി ഉസ്താദിനെ ഒരു ഷർട്ടും മുണ്ടും വാങ്ങി. കാരണം അടുത്ത പെരുന്നാളിന് ഇനി കൊടുക്കാനും വാങ്ങാനും എനിക്ക് സാധിക്കൂല. നേരെ വീട്ടിലേക്ക് പോയി ഉസ്താദിന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് പറഞ്ഞ്, സയ്യിദ് എന്നോട് പറഞ്ഞു എനിക്ക് ഡ്രസ്സ് തന്നിട്ട് ദാ ഇപ്രാവശ്യം കൂടെ പിടിച്ചോന്ന്, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഞാൻ ഉണ്ടാവൂല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യം എൻ്റെ ഒരു സമ്മാനം സയ്യിദ് മുഹമ്മദിനും ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇരിക്കുന്ന മനുഷ്യൻ ഉസ്താദിന്റെ വീട്ടിൽ കൊണ്ടുപോയി ഡ്രസ്സ് കൊടുത്തു. ആകസ്മികം എന്ന് നമ്മൾ പറയുന്നുവെങ്കിലും നേരത്തെ ഇവിടെ ആദരണീയരായ ബഹുമാനപ്പെട്ട കൊച്ചുസ്താദ് അവറുകൾ സൂചിപ്പിച്ചതുപോലെ അവരൊക്കെ അള്ളാഹുവിലേക്ക് ചെന്ന് ചേരാനുള്ള കൊതിയിൽ കഴിഞ്ഞ റമദാനിന് ശേഷം പ്രത്യേകമായ ചില സവിശേഷമായ പ്രത്യേകതകളിൽ ഞാൻ ആലോചിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ നിറത്തിന് പോലും വ്യത്യാസം വന്നു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ റമദാനിന് ശേഷം അദ്ദേഹത്തിന്റെ നിറത്തിന് പോലും വ്യത്യാസം, അദ്ദേഹം കൂടുതൽ കൂടുതൽ വെളുത്തു വരും പോലെ തോന്നിയിരുന്നു. ഭക്ഷണം വളരെ കുറച്ചിരുന്നു. സംസാരത്തിൽ പലപ്പോഴും പല വിഷയങ്ങൾക്ക് വേണ്ടിയും പല വിഷയങ്ങളെക്കുറിച്ചും പ്രത്യേകം സംസാരിച്ചിരുന്നു. ഇതുവരെയും ചെയ്യാത്ത ചില പ്രത്യേകമായ ദുആകൾ കഴിഞ്ഞ റമദാനിന് ശേഷം അദ്ദേഹം നിരന്തരം ദുആ ചെയ്തുകൊണ്ടേയിരുന്നു.
അന്ന് രാവിലെ വഫാത്താവുന്ന അന്നത്തെ രാവിലെ സുബ്ഹി നമസ്കാരത്തിന് അബ്റാർ എന്ന മഹത്തായ സ്ഥാപനത്തിലെ സഈദ് എന്ന പേരുള്ള ഒരു വിദ്യാർത്ഥി നിസ്കരിച്ച് ഒരു ശുഭലക്ഷണം പോലെ, സഈദ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ രക്ഷപ്പെടുക, വിജയിക്കുക എന്നാണ്. സഈദ് എന്ന പേരുള്ള ഒരു വിദ്യാർത്ഥി നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ കൂടി യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിക്കൊണ്ട് നിസ്കരിച്ച നിസ്കാരത്തിൽ ജമാഅത്തായിട്ട് പങ്കെടുത്ത് അന്ന് രാ അന്ന് വൈകിട്ട് അള്ളാഹുവിലേക്ക് യാത്രയാവുന്നു ബഹുമാനപ്പെട്ട അഴീക്കോട് ഉസ്താദ് അവർ. മഹാനവർക്ക് അള്ളാഹു ഉയർന്ന പദവികളും ഉയർന്ന ദർജകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടത്തെ ആ ഒരു അവസ്ഥയിലേക്ക് വളർത്തിയെടുക്കുവാൻ അധ്വാനിച്ച പാടുപെട്ട ഈ സഹോദരൻ ഉൾപ്പെടെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. ഇവര് ഒമ്പത് മക്കളായി ഇവര് ഇപ്പൊ നമ്മളിപ്പോ പറയുമ്പോഴൊക്കെ മൂന്ന് പേരെ കാര്യങ്ങളെ നമ്മൾ കേൾക്കുന്നുള്ളൂ. അഴീക്കോട് ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന സഹോദരൻ മാഹിരിക്ക, സക്കീന എന്ന് പറയുന്ന സഹോദരി, ഇവരുടെ വാപ്പ മരണപ്പെടുമ്പോ ഇവര് ഏഴ് ഏഴും പന്ത്രണ്ടും പതിനഞ്ചും വയസ്സ് മാത്രം പ്രായമാണ്. ഈ പതിനഞ്ചാമത്തെ വയസ്സിലാണ് ഈ ഇരിക്കുന്ന സഹോദരൻ ഈ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഈ മൂന്ന് മക്കളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അനാഥകളെ വളർത്താൻ ശ്രമിക്കുന്ന ഉമ്മയുടെ കൈത്താങ്ങാകാൻ വേണ്ടി ഈ സഹോദരൻ നാട് വിട്ടുപോയി ജോലിക്ക് പോയത്. പക്ഷേ ഇതിനു മുമ്പ് ആറ് മക്കൾ കൂടെ ആ ഉമ്മയ്ക്ക് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആറ് മക്കൾ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇവർ ഒമ്പത് സഹോദരങ്ങളാണ്. ആറ് പെൺമക്കൾ മരിച്ചു പോയിരുന്നു. പലപ്പോഴായി കുഞ്ഞു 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 പ്രായങ്ങളിൽ നൊന്ത് പെറ്റ ആറ് മക്കളെ നൊന്ത് പെറ്റ ആറ് മക്കളെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഖബറിലേക്ക് യാത്രയാക്കിയ ഒരു പാവപ്പെട്ട മാതൃത്വത്തിന്റെ പേരാണ് കുഞ്ഞു ബീവാത്തു എന്ന് പറയുന്നത്. ആ ഉമ്മയുടെ അധ്വാനം അത് അതിന്റെ അതിന്റെ ഫലത്തിലേക്ക് എത്തിയില്ലെങ്കിലേ നമുക്ക് അത്ഭുതം പറയാനുള്ളൂ. ആ ഫലമാണ് നമ്മൾ കണ്ടെത്തുന്നത്, ആ ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് ഉയർന്ന പദവികളും ഉയർന്ന ദർജകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനവറുകളെയും നമ്മയും എല്ലാം നാളെ അള്ളാഹു അവന്റെ കരുണ കൊണ്ട് അവന്റെ പരിശുദ്ധ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുമാറാവട്ടെ. നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ, ഇനി ഇവിടെ ഇരിക്കുന്ന പല ഉസ്താദുമാരും ഉണ്ട്, അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി നമുക്കൊക്കെ അവരുടെ തണലിൽ ദീർഘമായ കാലം ഖിദ്മ ചെയ്യാനുള്ള വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل وسلم وبارك على سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وسلمناه على النبي الكريم وما قلناه من قول لا إله إلا الله منا إلى حضرة نبينا وسيدنا وحبيبنا ومولانا محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته في الدنيا والآخرة وأوردنا حوضه المورود واسقنا بكأسه شربة لا نظمأ بعدها أبدا. وإلى حضرات آبائه وأزواجه وذرياته وإخوانه من الأنبياء والمرسلين صلوات الله تعالى وسلامه عليهم أجمعين. وإلى حضرات أصحابه البدريين والأحديين والحنينيين والحديبيين والخندقيين وسائر الصحابيين والصحابيات كلهم. وإلى حضرات كل ولي وولية الله تعالى وإلى حضرات أهل الخير كلهم أجمعين. اللهم أعل درجتهم على درجاتهم يا رب العالمين. اللهم بجاههم وبحقوقهم وببركاتهم اغفر لنا ذنوبنا وذنوب والدينا وذنوب أساتذتنا وذنوب أزواجنا وذنوب أولادنا وذنوب تلاميذنا وذنوب من لهم حق علينا وذنوب من اجتمعنا هنا بسببه. واجعل آخر كلام كلامنا عند الموت قول لا إله إلا الله. توفنا مسلمين وألحقنا بالصالحين غير خزايا ولا مفتونين. وإلى روح من اجتمعنا هاهنا بسببه وأنت تعلم منا بنسبه واسمه وحاله، وتلونا القرآن العظيم لأجله. ارحم اللهم مثواه، ارحم اللهم مثواه، ارحم اللهم مثواه، وبل بوابل الرحمة ثراه، وارحم يا رب غربته، وآنس وحشته، وآمن دولته، ونفس كربته، ونور محلته، وارفع درجته، وكن لنا وله وليا وبنا وبه حفيا. اللهم وامح ما كان من السيئات في ترسه، وافتح له ما ضاق من رمسه، واجعل الحور الكواعب من أنسه وأنيسه، واجعل الحور الكواعب من أنسه وأنيسه، واجعل الحور الكواعب من أنسه وأنيسه يا أرحم الراحمين. അർഹമർ റഹീമായ മാലിക്കുൽ മുൽക്കായ ഗഫാറായ സത്താറായ അല്ലാഹുവേ, പടച്ചവനെ, ഈ മജ്ലിസിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ മജ്ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാവങ്ങളെയും നീ വിട്ടുപുറത്ത് മാപ്പാക്കണം അല്ലാഹ്. അർഹമുർ റഹീമായ കാരുണ്യവാനായ അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് എന്തിനാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? എല്ലാം അറിയുന്ന റഹ്മാനേ, പടച്ചവനെ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയ സയ്യിദ് മുഹമ്മദ് ബാഖവിയുടെ പടച്ചവനെ ജീവിതത്തിൽ ചെയ്ത മുഴുവൻ ഹസനാത്തുകളെയും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീൻ പന്ത്രണ്ടാമത്തെ ആയത്തായിട്ട് നീ പറഞ്ഞു, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. പടച്ചവനെ, ആ ആസാറുകളാണ് ഞങ്ങളുടെ കൺമുമ്പിൽ. സയ്യിദ് മുഹമ്മദ് മൗലവിയുടെ ആസാറുകളാണ് പടച്ചവനെ ഈ കാണുന്നത് റബ്ബേ. പടച്ചവനെ, അദ്ദേഹത്തിന് ചെയ്ത എല്ലാ സുഹൃതങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. മനുഷ്യപരമായി തന്റെ ജീവിതത്തിൽ വന്ന എന്തെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ പടച്ചവനെ നീ മാപ്പാക്കണം അല്ലാഹ്. അർഹമുർ റഹീമായ റബ്ബേ, അദ്ദേഹത്തിന് വേണ്ടി തൻ്റെ സുഹൃത്തുക്കൾ, ശിഷ്യങ്ങൾ, തന്നെ സ്നേഹിക്കുന്ന തൻ്റെ കുടുംബക്കാർ ഒരുപാട് ഖുർആൻ ഓതി, തഹ്ലീലുകൾ ചൊല്ലി, സലാത്തുകൾ ചൊല്ലി, സദഖകൾ ചെയ്തു. റഹ്മാനേ, ഇതൊക്കെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. തൻ്റെ ബർസഖിയായ ജീവിതത്തിൽ അതൊക്കെ നീ തുണയാക്കി കൊടുക്കണേ അല്ലാഹ്. അർഹമുർ റഹീമായ മാലിക്കുൽ അല്ലാഹുവേ, ആ മഹാഭാഗ്യവാൻ അദ്ദേഹത്തിന്റെ കബറിൽ കിടന്നുകൊണ്ട് ഇവരുടെ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന അവസ്ഥയിലാണല്ലോ അല്ലാഹ്. നിന്റെ ഹബീബ് മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹ്ലുൽ ബദറിന്റെ അസ്ഹാബുൽ ബദറിന്റെ ശുഹദാക്കളുടെ അടുക്കൽ പോയിട്ട് പറയും, സലാമുൻ അലൈക്കും ബിമാ സബർതും വനിഅമ ഉഖ്ബദ്ദാർ. പടച്ചവനെ, അതുപോലത്തെ ഒരവസ്ഥ സയ്യിദ് മുഹമ്മദ് മൗലവിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, അതിൽ ആസ്വദിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് നൽകണേ റഹ്മാനെ. പടച്ചവനെ, കൃപയുള്ള അല്ലാഹുവേ, ഞങ്ങളിവിടെ ഒരുമിച്ചുകൂടി അദ്ദേഹത്തിന്റെ അദ്ദേഹം മലാക്കുകൾ പറഞ്ഞു, അദ്ദേഹത്തിന് വേണ്ടി ഖുർആൻ ഓതി ദുആ ചെയ്തു. ഇതൊക്കെ പടച്ചവനെ ഞങ്ങൾ വിശ്വസിച്ച് ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. റഹ്മാനെ, ഇതൊക്കെ നിന്റെ അടുക്കൽ മഖ്ബൂലാകണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ ഖായിബാക്കല്ലേ പടച്ചവനെ. റഹ്മാനെ, ഈ സാധുക്കളായ ഞങ്ങളും ഈ തട്ടയിട്ട് ഈ വേഷം കെട്ടി നടക്കുന്നു റബ്ബേ. പടച്ചവനെ, ഞങ്ങളുകളിലും ഇത് നിന്റെ റഹ്മത്തല്ലാതെ ഒന്നുമില്ല. അതിലുണ്ട് പടച്ചവനെ. പടച്ചവനെ, ജീവിതത്തിലെ ഏഴാം വയസ്സ് ജീവിതത്തിന്റെ തുടക്കം മുതൽ തുടക്കം വരെ അയിമ്മത്തുൽ അർബഅത്തിൽ പ്രത്യേകിച്ച് ഇമാം ഞങ്ങളുടെ മുത്തബായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവസാനത്തിൽ പറഞ്ഞു ആ വേദനാജനകമായ അവസ്ഥ പടച്ചവനെ ഈ ഉള്ളവരെപ്പോഴും ഓർത്തുകൊണ്ട് വേദനിക്കുന്ന റബ്ബേ, അവരൊക്കെയാണല്ലോ ഞങ്ങളുടെ മാതൃകാ പുരുഷന്മാർ. അവർക്ക് ഇത്രയും വേദനിച്ച് ദുഃഖിച്ചെങ്കിൽ ഈ പാവപ്പെട്ട ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലാഹ്? പടച്ചവനെ, സാധുക്കളെ നീ കൈവിടല്ലേ അല്ലാ. ഞങ്ങൾക്ക് നീ പുറത്തിറണേ അല്ലാ. പാവങ്ങൾ ബാക്കി നിൽക്കേ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, എല്ലാവിധ ഹൈറുകളും നൽകണേ അല്ലാ. ദീനി ഖിദ്മത്തുള്ള ഭാഗ്യം നൽകണേ അല്ലാ. തഅല്ലുമ് തഅലീമ് തദ്രീസുമായി അവസാനം വരെ കഴിഞ്ഞുകൂടി. അതൊക്കെ നീ പടച്ചവനെ ഒരു പ്രശംസയ്ക്ക് വേണ്ടാക്കാതെ കണ്ട് നീ കബൂൽ ചെയ്ത അവസ്ഥയിലാക്കി തീർക്കണേ അല്ലാ. അർഹമർ റഹീമായ അല്ലാഹുവേ, കൃപയുള്ള റബ്ബേ, നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് സാധുക്കളായ ഞങ്ങളെല്ലാവരെയും ഇഹപരവിധികൾ ഉൾപ്പെടുത്തി ഞങ്ങളെയും സയ്യിദ് മുഹമ്മദ് മൗലവിയും ഞങ്ങളുടെ മശായിഖന്മാരെയും ഇവരൊക്കെ മതിയിച്ചത് ഞങ്ങൾക്ക് മാതൃകാപുരുഷന്മാരായ ഞങ്ങളുടെ ശൈഖുന ഉൾപ്പെടെ ശൈഖുൽ മശായിഖ് ശൈഖ് ഹസ്രത്ത് അതുപോലെ ഹസ്രത്ത് പോലെയുള്ള ഒരുപാട് മശായിഖന്മാർ കഴിഞ്ഞുപോയി. പടച്ചവനെ, അവരോടൊക്കെ ജന്നാ ഒപ്പം ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ചുകൂടാനുള്ള ഭാഗ്യം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അതിനുള്ള സബബായി പടച്ചവനെ ഈ ലോകത്ത് നിന്ന് വേറെ പിരിയുന്ന സമയത്ത് ഇതുപോലെ ഖിദ്മത്തിൽ ഇൽമിലായിട്ട് റഹ്മാനെ അവസാനം അവസാനം ആരോടും വിദ്വേഷമില്ലാതെ കണ്ട്, പാപങ്ങളില്ലാതെ കണ്ട് നിന്റെ റിളായ്ക്കും ലിഖായിനും അർഹരായി നിന്നിലേക്ക് വരുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ, പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ എല്ലാവരെയും പടച്ചവരെ നീ എല്ലാവിധ ഖൈറുകളും കൊണ്ട് അനുഗ്രഹിച്ച് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് കൊണ്ട് അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വസായിറ അഅമാലിനാ താമ്മ واغفر ذنوبنا وذنوب والدينا وذنوب أساتذتنا وذنوب من اجتمعنا هاهنا بسببه وذنوب جميع المؤمنين والمؤمنات يا غافر المذنبين ارحمنا وإياهم برحمة تغنينا عن رحمة من سواك يا أرحم الراحمين. اللهم يا أول الأولين ويا آخر الآخرين ويا ذا القوة المتين ويا راحم المساكين ويا أرحم الراحمين ارحمنا برحمة تغنينا عن رحمة من سواك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد. اللهم صل على محمد يا رب صل وصل على جميع.